ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പ കൊണ്ട് വാറ്റലപ്പമാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു കപ്പ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു നാരൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് അതിലോട്ടൊപ്പം തന്നെ ഒരു 6-7 നമ്മുടെ കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കല്ലേ. ഇനി നമുക്കിതിലോട്ട് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കിതിലോട്ട് കുറച്ച് ശർക്കര ഉരുക്കിയത്, മധുരത്തിനനുസരിച്ച് നിങ്ങൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കണേ. നമ്മളിതിലോട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര ഇതിലോട്ടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഏലക്ക ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പോളം നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം ഇത് ഇരിക്കാനായിട്ട്. കണ്ടല്ലോ, നല്ല രീതിക്ക് നമുക്കിതിപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏലക്ക പൊടിയാണെങ്കിൽ അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഏലക്ക പൊടി ഇല്ല എങ്കിൽ മുഴുവൻ ഏലക്ക ഇട്ട് കൊടുത്താലും മതി. ഇനി ഞാനിവിടെ ഒരു പ്ലേറ്റിൽ നന്നായിട്ട് നെയ്യൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഇതിൻ്റെ ഒരു കൂട്ടൊഴിച്ചതിന് ശേഷം 40 മിനിറ്റ് നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലത്തെ ഒരു പേപ്പറും കൂടെ, സിൽവർ പേപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഫോയിൽ പേപ്പർ. എന്നിട്ട് വേണം നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇതിൽ വെള്ളം ഇതിലോട്ട് വീഴരുത്, ആ ഒരു നീരാവി ഇതിലോട്ട് വീഴല്. ഇതൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താലും മതി. ഇത് കണ്ടല്ലോ, ഞാനൊന്ന് സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വാറ്റിലപ്പം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഒരു പ്രാവശ്യം ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ നാവിൽ അലിഞ്ഞു പോകുന്ന ഒരു ടൈപ്പ് ഒരു സ്വീറ്റാണ്. കണ്ടല്ലോ, നമ്മൾ ആ ഒരു കപ്പയാണ്ട് ചെറിയ രീതിയിലൊരു ഒട്ടി ഒരു ഇതാക്കി ഇരിക്കും, എങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. നമ്മൾ ഈ ഒരു കപ്പയൊക്കെ വെച്ചിട്ട് അങ്ങനെ അധികം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാത്തൊരു റെസിപ്പിയാണ് ഇത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണേ. എനിക്ക് ഈ ഒരു റെസിപ്പി കിട്ടിയത് തമിഴിലെ കുക്ക് വിത്ത് കോമാളി എന്ന ഒരു പ്രോഗ്രാമിൽ നിന്നാണ്. അടിപൊളി റെസിപ്പിയായിരുന്നു. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.